ഏറ്റവും പ്രാചീനമായ രീതികളിൽ ഒന്നാണ് വേപ്പിൻ കമ്പ് കൊണ്ട് പല്ല് തേക്കുക എന്നുള്ളത്. ടൂത്ത് പേസ്റ്റും ബ്രഷുകളും മറ്റും ഉണ്ടാകുന്നതിന് വളരെ മുൻപ് തന്നെ വേപ്പിൻ്റെ കമ്പ് ആയിരുന്നു പല്ല് തേക്കാനായി ബ്രഷായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. വേപ്പിൻ തണ്ട് കൊണ്ട് പല്ല് തേക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചുള്ള ഒരു വേപ്പിൻ്റെ കമ്പ് എടുക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ ഇഞ്ച് നമ്മുടെ പല്ലുകൊണ്ട് തന്നെ അതിൻ്റെ തൊലി എടുത്ത് മാറ്റുക. അതിനുശേഷം ഇത് പല്ലുകൊണ്ട് തന്നെ ബ്രഷ് രൂപത്തിൽ ആക്കി എടുക്കുക. അപ്പോൾ അത് ഇപ്രകാരം ഒരു ബ്രഷ് പോലെ ആയി കിട്ടും. ഇപ്രകാരം ബ്രഷ് പോലെ ആയി കിട്ടുന്ന ഈ കമ്പ് കൊണ്ട് നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും പല്ല് തേക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഒരുപാട് നല്ല നല്ല ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ദന്ത ആരോഗ്യത്തിനും വായുടെ ആരോഗ്യത്തിനും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്ക് എങ്ങനെയാണ് എന്തൊക്കെയാണ് വേപ്പിൻ്റെ കമ്പ് കൊണ്ട് പല്ല് തേക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്നുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ദീർഘായുസ്സിനും നിങ്ങൾക്ക് പിന്തുടരാവുന്ന ഏറ്റവും പുരാതനമായ ഇന്ത്യൻ സമ്പ്രദായമാണ് ആയുർവേദം എന്നുള്ളത്. ഒരാളുടെ ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്തുന്നതിനുള്ള പരമ്പരാഗത രോഗശാന്തി സമ്പ്രദായം കൂടിയാണ് ആയുർവേദം. ഈ ആയുർവേദ രീതി അല്ലെങ്കിൽ ആയുർവേദത്തിൽ പറയുന്നതനുസരിച്ച് പല്ലിൻ്റെ ആരോഗ്യവും വൈദ്യശാസ്ത്രത്തിന് അവിഭാജ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല്ല് തേക്കാൻ വേപ്പിൻ തണ്ട് ഉപയോഗിക്കണം എന്നാണ് ആയുർവേദം പറയുന്നത്. വായുടെ ശുചിത്വം നിലനിർത്താൻ വേപ്പിൻ കമ്പുകൾക്ക് വളരെയേറെ പ്രാധാന്യം നൽകാൻ കഴിയും എന്നുള്ളതാണ്. ആയുർവേദ ഔഷധങ്ങൾ വെച്ച് ഒരു പ്രശസ്തമായ ഔഷധമാണ് വേപ്പ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. വേപ്പ് ഉപയോഗിച്ച് പല്ലിൻ്റെ ആരോഗ്യം നിലനിർത്താനും അതിന് നിരവധി മാർഗങ്ങൾ ഉണ്ടെങ്കിലും വേപ്പിൻ്റെ കമ്പ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. വേപ്പിൻ്റെ കമ്പ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് ആയുർവേദ പ്രകാരം രോഗാണുക്കളെ ചെറുക്കാൻ വളരെ ഫലപ്രദമാണ്. അതിനാൽ തന്നെ ഇത് ബാക്ടീരിയകളെ അകറ്റി നിർത്തുന്നതിനും ഇതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ നിങ്ങളുടെ വായുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അത്ഭുതകരമായ രീതിയിൽ സഹായിക്കുകയും ചെയ്യും.
വേപ്പിൻ്റെ കമ്പ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് ഉമിനീരിലെ ആൽക്കലൈൻ അളവ് നിലനിർത്താൻ സഹായിക്കുന്നതോടൊപ്പം ഇനാമലിനെ പുനരുജ്ജീവിപ്പിക്കാനും ക്യാവിറ്റി ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്കെതിരെ പോരാടാനും ഇത് വളരെയേറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. വേപ്പിൻ കമ്പ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് വഴി മോണവീക്കം ചികിത്സിക്കുന്നതിനും പല്ലുകൾ വൃത്തിയാക്കുന്നതിനും പല്ലുവേദന പോലുള്ള പ്രശ്നങ്ങളെ തടയുന്നതിനും വളരെയേറെ പ്രയോജനകരമാണ്. ശരിയായ ദന്ത ആരോഗ്യം നിലനിർത്താൻ രോഗാണുക്കളെ നീക്കം ചെയ്യാനും വേപ്പിൻ്റെ തണ്ട് ഉപയോഗിച്ച് പല്ല് തേക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. വായിലെ ബാക്ടീരിയകളുടെ അളവ് കുറയ്ക്കുന്നതിനും പ്ലേക്ക്, ടാർട്ടാർ, അൾസർ എന്നിവയുടെ വൻ ശേഖരത്തെ തടയാനും ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ദിവസവും ബ്രഷ് ചെയ്യുന്നില്ല, നിങ്ങളുടെ പല്ലിൻ്റെ ഇനാമലിൽ അഴുക്ക് നിറയുകയും അതിനാൽ തന്നെ നിങ്ങൾ പതിവായി ബ്രഷ് ചെയ്യാൻ മറക്കാതിരിക്കുകയും വേണം. നിങ്ങളുടെ പല്ലുകൾ വെളുപ്പിക്കാൻ വേപ്പിൻ തണ്ട് വളരെയേറെ ഉപകാരപ്രദമാണ്. ഇത് നിങ്ങളുടെ പല്ലിൻ്റെ മഞ്ഞ നിറം നീക്കം ചെയ്യുകയും പല്ലുകൾ നന്നായി വെട്ടിത്തിളങ്ങുന്നതിന് സഹായിക്കുകയും ചെയ്യും. വേപ്പിൻ കമ്പ് ഒരു മൗത്ത് ഫ്രഷ്നറായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ വായിൽ നിന്ന് ദുർഗന്ധത്തെ നീക്കാൻ സഹായിക്കുകയും അങ്ങനെ വായ ഫ്രഷായി നിലനിർത്താനും സാധിക്കുന്നു എന്നുള്ളതാണ്. ദന്ത ആരോഗ്യത്തിനായി ഏറ്റവും പ്രാചീനമായ രീതികളിൽ ഒന്നാണ് വേപ്പിൻ തണ്ട് കൊണ്ട് പല്ല് തേക്കുക എന്നുള്ളത്. വേപ്പിൻ തണ്ടിൻ്റെ പുറന്തൊലി പല്ലുകൊണ്ട് തന്നെ നീക്കം ചെയ്ത ഭാഗം ഒരു ബ്രഷ് പോലെ നമ്മളുടെ പല്ലുകൊണ്ട് തന്നെ ചവച്ച് ബ്രഷ് രൂപത്തിലാക്കിയതിനു ശേഷം അതുപയോഗിച്ച് നിങ്ങൾ ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു നേരം പല്ല് തേക്കുകയാണ് എങ്കിൽ, അതായത് സാധാരണ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കുകയും അതിലൂടെ നിങ്ങളുടെ ദന്ത സംരക്ഷണവും ആരോഗ്യവും വായിലുണ്ടാകുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യാൻ സാധിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളെയും മറ്റും ഇത് സ്ഥിരമായി ശീലിപ്പിക്കുകയാണ് എങ്കിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഭാവിയിൽ അവർക്ക് ഒഴിവായി കിട്ടും. ദന്തസംരക്ഷണത്തിനായി നിങ്ങൾ ചിലവാക്കുന്ന പണത്തെയും നിങ്ങളുടെ കുട്ടികളുടെ വായുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും വളരെയേറെ പ്രയോജനകരമാണ് വേപ്പിൻ തണ്ട് കൊണ്ട് പല്ല് തേക്കുക എന്നുള്ളത്. ഇതൊരു ശീലമാക്കിയാൽ മാത്രം മതി. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ ഉപയോഗ രീതി നിങ്ങളുടെ കുട്ടികളെയും മറ്റും ശീലിപ്പിച്ച് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഇതൊരു ശീലമാക്കിയാൽ വായിലുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം ആവുകയും ദന്ത ആരോഗ്യം നിലനിർത്താനും സാധിക്കുകയും ചെയ്യും. ഈ ചാനൽ കൂടി പറഞ്ഞ അറിവുകളും വിവരങ്ങളും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.